നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികളിലെല്ലാം പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ടാണ് BJP സ്ഥാനാർത്ഥികൾ മുന്നോട്ടു പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെതിരെ നടപടിയെടുക്കാത്തതിനാൽ അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കമ്മീഷൻ ചില വിഷയങ്ങളെ പ്രചരണ ആയുധമാക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പുകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു BJP സ്ഥാനാർത്ഥികളുടെ പോക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നൽകുന്ന ധൈര്യമായിരുന്നു നേതാക്കൾക്കും അണികൾക്കും സ്ഥാനാർത്ഥികൾക്കും ലഭിച്ച ഊർജം. എന്നാൽ ഇപ്പോൾ ഇതാ എട്ടിന്റെ പണിയാണ് നേതൃത്വം നൽകിയവർക്ക് ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ കേസെടുത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെലങ്കാനയിലാണ് അമിത്ഷാക്കെതിരെ കേസ് എടുത്തിട്ടുള്ളത്. സംസ്ഥാന കോൺഗ്രസ് ആണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് ആരോപിച്ച് അമിത്ഷാക്കെതിരെ പരാതി നൽകിയത്. തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായ നിരഞ്ജൻ റെഡ്ഡിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. മെയ് 1-ന് അമിത്ഷാ നടത്തിയ റാലിയുടെ വേദിയിൽ BJPയുടെ പ്രചരണത്തിനായി കുട്ടികളെ ഉപയോഗിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. അമിത്ഷായുടെ റാലിയിൽ BJP ചിഹ്നം പിടിച്ച് കുട്ടികളെത്തിയെന്നും ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നുമാണ് കോൺഗ്രസ് നിലപാട്. കുട്ടികളെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച ഇമെയിലിൽ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിജസ്ഥിതി പരിശോധിക്കാനായി പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈദരാബാദ് പോലീസിന് നൽകി. പരിശോധനയ്ക്ക് ശേഷമാണ് പോലീസ് അമിത്ഷാക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. മുതിർന്ന BJP നേതാവ് ടി യാമൻ സിംഗ്, ജനപ്രതിനിധി ജി കിഷൻ റെഡ്ഡി, ടി രാജാ സിംഗ് എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ. ഹൈദരാബാദ് മണ്ഡലത്തിൽ മാധവിലതയാണ് BJP സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് MPയും AIMIM അധ്യക്ഷനുമായ അസദുദ്ദീൻ ഉവൈസിയെ നേരിടുന്നത്. തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടമായ മെയ് 13-നാണ് ഹൈദരാബാദിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ അമിത്ഷാക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തതോടെ മോദിയും കൂട്ടരും അസ്വസ്ഥരായിരിക്കുകയാണ്. എന്ത് ചെയ്യണം എന്ന് അറിയാതെ നെട്ടോട്ടമോടുകയാണ് സാക്ഷാൽ പ്രധാനമന്ത്രി. കാരണം തന്റെ നെടുന്തൂണിനെതിരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിന്റെ ആഘാതം ചെറുതൊന്നുമല്ല മോദിക്ക്.